ഇപ്പം തിരക്ക് കുറഞ്ഞു. കുറച്ച് ആളെ ഇപ്പം കൊട്ടിയൂരുള്ളൂ. നമ്മളൊരു സുഹൃത്തുണ്ട് ഇവിടെ. പിന്നെ കാണാം. ആ, നാളെയുണ്ട്, നാളെയുണ്ടാവും. ഇന്നിനി അത്താഴ ശിവയിലുണ്ടാവുക അറിയാം? ഇല്ല, ശിവലി കഴിഞ്ഞു.
ശിവേലി
ശിവലി ഇനി കൂത്തുണ്ടാവോ?
എല്ലാം കഴിഞ്ഞു.
അത് കൂത്തൂല്ല.
ഇനിയിപ്പോൾ ഒരു 1000 കൂടെ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
1000 കൂടെ അഭിഷേകമുണ്ട് അല്ലേ?
കൂത്തൽ ഇന്നലെ കഴിഞ്ഞു.
അതെയാ?
നാളെ രാവിലെ ഉച്ചയാകുമ്പോഴത്തേക്കെല്ലാം പരിസമാപ്തി.
അല്ല, ഇന്നിപ്പോ ഈ അത്താഴ പൂജ പകുതി ആക്കിയിട്ടല്ലേ അങ്ങനെയുള്ളൊരു എന്തോ ചടങ്ങില്ലേ, അത് കഴിഞ്ഞു.
ആ ആ രാത്രിയാവും, രാത്രിയാവും.
അത് രാത്രി ഉണ്ട്. അത് പൂജയാണ് അതല്ലേ?
ആ, നാളെ പൂജയാണ്,
അത് ശരി.
നേദ്യവും പൂജയുണ്ടാവും.
നേദ്യം പൂജയുണ്ട് അല്ലേ? അല്ലാണ്ട് ശിവേലിയൊന്നുമില്ലേ?
ശിവേലി പൊന്നിൻ ശിവേലി നേരത്തെ കഴിഞ്ഞു.
ഇനിയൊന്നുമില്ല. പൊന്നും ശിവേലി കഴിഞ്ഞു അല്ലേ?
ആനയില്ലാത്ത പൊന്നിൻ ശിവേലി കഴിഞ്ഞു.
ആനയില്ലാത്ത പൊന്നും ശിവേലി കഴിഞ്ഞു.
മാളാട്ടം കഴിഞ്ഞ് തേങ്ങയേറും കഴിഞ്ഞു.
അതെ അല്ലേ?
അതിൻ്റെ വീട്ടിൽ പായസവും നേദിച്ചു.
അതെ അല്ലേ? ഇല്ലേട്ടൻ്റെ പായസം
എനിക്ക് കാര്യമായിട്ടൊന്നുമില്ല. കാര്യമായിട്ട് ഒരു 1000 കൂടെ എഴുതിയിട്ടുള്ളൂ. 1000 കൂടെ നവകമുണ്ട്.
നവകോ അതെത്ര മണിക്കാണ് ഉണ്ടാവുക?
പിന്നെ അത്താഴ പൂജയായിരുന്നു. സമയമൊന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ.
അന്ന് ഇവിടുത്തെ അങ്ങനെയാണല്ലോ അല്ലേ?
നിങ്ങളെവിടെയാ?
ഞാൻ eachur.
ഇത് നമ്മളൊരു ഏട്ടനുണ്ട്, അയ്യപ്പൻ മല.
അതെയാ?
അയ്യപ്പൻ മലയില്ല,
ആ ആ ആ ശരി.
ശങ്കരവിലാസ സ്കൂളിന്.
അതെയാ? ആ ആ ആ. മുതിരേരി വാള് ഇതുണ്ടല്ലേ?
അത് നാളെ രാവിലെ പോകും.
ഉം, ഉം,
നാളെ കളവാട്ടം, പിന്നെ സമൂഹ പുഷ്പാഞ്ജലി ഉണ്ടാവും.
ഉം.
എല്ലാവരും കൂടിയുള്ള പുഷ്പാഞ്ജലി.
ആ ആ ആ ആ.
അത് കഴിഞ്ഞിട്ട് വാള് പോകും.
അത് ശരി.
ആ ഇത് വറ്റടി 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 ഉണ്ട് നാളെ.
പക്ഷെ നേരത്തെ ഞാനോ വറ്റടിന്ന് അതിന് പറയാ.
വറ്റടി ഉണ്ട്. അല്ല, വറ്റടിയല്ല, ഈ തണ്ടിമ്മൽ ഊണെന്നൊരു ചടങ്ങുണ്ടാവും.
ആ, ഓ, തണ്ടുമ്പലൂണ് അല്ലേ? ആ, അത് ശരി.
വറ്റടി ചൊവ്വാഴ്ച രാവിലെ ഉണ്ടാവും.
ഓ, അഷ്ടബന്ധം.
അഷ്ടബന്ധം കൊണ്ട് മൂടുന്നു. അതാ വറ്റടി.
ഓ, അതാ വറ്റടി അഷ്ടബന്ധം കൊണ്ട് മൂടുന്ന ഞാൻ പറയുന്നയാ അല്ലേ?
ആ ആ
നിങ്ങളിവിടുത്തെ
ഞാനിവിടുത്തെ പതിവായിട്ട് വരുന്ന ഒരാൾ, പതിവായിട്ട് വരുന്ന ഒരാളാണ്.
അതെ അല്ലേ? ആ ശരി. ഓ, അങ്ങനെയാ. ആ ശരി.
നെയ്യാമൃതമുള്ള ആളാണ്.
നെയ്യമൃതിൻ്റെ അല്ലേ? എവിടെയാ നിങ്ങളെവിടെയാ സ്ഥലം എന്ന് പറഞ്ഞാൽ? എരുവട്ടി, തലശ്ശേരിയാ, തിരുവങ്ങാട്.
ഞാൻ തലശ്ശേരി തിരുവങ്ങാട്.
എന്താ പേര്?
എൻ്റെ പേര് ശ്യാം.
ശ്യാമൻ.
ആ അതെ. നാളെ വാള് പോയി കഴിഞ്ഞാലാണ് പിന്നെ തിരുവാഭരണങ്ങളെല്ലാം പോകും. ഭണ്ണാരം തിരിച്ചെഴുന്നള്ളത്തിന് അത് വൈകുന്നേരമാവും.
ഉം, ഉം. ഓ, വൈകുന്നേരമാവും.
അപ്പോഴത്തേക്ക് ആളെല്ലാം പോയിട്ടുണ്ടാവും. ഉച്ച ആള് പോയി കഴിഞ്ഞാൽ പിന്നെ ആരും ഉണ്ടാവില്ല.
ഓ, അങ്ങനെയാ.
ചില്ലറ ആളേ ഉണ്ടാവുള്ളൂ. വിനേട്ടാ,
മറ്റേ രണ്ടാമത്തെ വട്ടളം കൊണ്ടുപോകേണ്ട ഇതായാ?
അത് കുറച്ച് കഴിഞ്ഞാൽ കൊണ്ടുപോകാം. അതെല്ലാം സൗകര്യം പോലെ പാത്രങ്ങളിൽ ഇങ്ങനെ ഓരോന്ന് പോകുന്നുണ്ട്.
ഓ, അതെയാ.
രണ്ടാമത്തല്ല അടിക്കുന്ന
കുറേ ഉണ്ടല്ലേ?
ഞാൻ ഒന്ന് കഴിഞ്ഞ് മൂപ്പർ തന്നെ രണ്ടാമത്തെ അടിക്കുന്നു.
ഓ, അതെയാ.
ഇത് ഭയങ്കര വഴിപാടാണ്.
ഉം.
ഇവിടുത്തെ അടിയന്തരക്കാരനാണ്
ഇവരിവിടുത്തെ അടിയന്തരക്കാരനല്ലേ ഓറല്ലേ?
പന്തക്കടാവ്
ആ, എന്താ പേര് പറയാ?
രാജേഷ്
രാജേഷ് അല്ലേ? എന്താ അതിന് ആ സ്ഥാനപ്പേരെന്ന് പറഞ്ഞു നിങ്ങൾ?
പാട്ടാളി പന്തക്കടാവ്
പാട്ടാളി, പന്തക്കിടാവ്. പന്ത് കയ്യിൽ ഇതെടുക്കുന്നുണ്ടല്ലേ?
ശിവേലിക്ക് ബന്ധമുണ്ടാവും.
ശീവേലിക്ക് പന്ത് എടുക്കുന്നുണ്ടല്ലേ? പന്തക്കിടാവ്.
എല്ലാ അടിയന്തരത്തിനും അവർ പോകുന്നത്.
ഓ, അങ്ങനെയാ.
തുടക്കം മുതൽ വരില്ല. നാളെ പോകുന്നവരെല്ലാം തീരുന്നവരെല്ലാം അവർക്ക് അവകാശമുള്ളൂ.
ഓ അങ്ങനെയാ. ഓ അങ്ങനെയാ.
ഇങ്ങോട്ട് നടക്കുന്ന അവകാശം.
നിങ്ങൾ പറയുന്നത് റെക്കോർഡ് ചെയ്തിനെ. നേരത്തെ.
അയാള് നിങ്ങളെ kannur ഭാഗത്താ, എളയാപുരമാണ് എൻ്റെ ഭാര്യ വീട്.
ആര്? ഓ അതെയാ.
ആ, എളയാപുരം അമ്പലത്തിനടുക്കാണ് എൻ്റെ ഭാര്യേൻ്റെ ആൾക്കാർ.
ഓ
അയാൾ ഭാര്യൻ്റെ ആങ്ങളും ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്.
ഓ അത് ശരി. ആ
ഇവൻ ഓട്ടോ ഓടിക്കുന്നതാണ്. പക്ഷേങ്കിൽ അവൻ്റെ ഭാര്യ വീട്ടുകാർ നല്ല സാമ്പത്തിക ശേഷിയാണ്.
അതെ അല്ലേ. ആ
ഭയങ്കര അധ്വാനമുള്ള പണിയാണ് ഇവിടെ.
അതെ അതെ അതെ.
അവർക്ക് ഇതിനാണ് പൈസ കിട്ടുക. അങ്ങനത്തെ ബിസിനസ്സെല്ലാം
ഞാൻ നേരത്തെ ഒരു മാഷ് ഉണ്ടെന്ന് പറഞ്ഞു, രാത്രി ശീവേലി ഉണ്ടെന്ന് പറഞ്ഞു, 7:30 മണിയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല അല്ലേ.
ശീവേലിയൊന്നും ഇല്ല,
അപ്പോൾ കയ്യാലയിൽ അവരോട് ചോദിച്ചാൽ അവർക്ക് സംശയമായി. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു മാഷ് പറഞ്ഞില്ല. അപ്പം പിന്നെ അവർക്കും ആകെ ഒരു വിഷമം പോലെ. ഞാൻ പറഞ്ഞു ഇതൊന്നും ചെയ്യൂല, നിങ്ങൾ ബേജാറാകണ്ടെന്ന് പറഞ്ഞിട്ട്.
ഇല്ല, ശീവേലില്ല, ശീവേലി കഴിഞ്ഞു.
ആ ആ ഞാൻ ഓറോട് ഇങ്ങനെ പറഞ്ഞു പോയി.
ആ,
ഉം. പിന്നെ ഓർക്ക് മനസ്സിനൊരു വിഷമം വേണ്ട, അങ്ങനെ പറഞ്ഞു പോയി എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് നാളെ നല്ല ആളായിരിക്കും അല്ലേ?
നാളെ ഞായറാഴ്ചയും അല്ല തിങ്കളാഴ്ച ലീവുള്ള ദിവസമല്ലേ?
ഈ ബക്രീദല്ലേ? അല്ല സോറി, അല്ലേ, ബലി പെരുന്നാൾ.
ആ, ബലി പെരുന്നാൾ ആളുണ്ടാവും, ലീവല്ലേ.
ഉം.
അല്ലെങ്കിൽ ഇത് ഭയങ്കര ആളാണ്,
നല്ല ആളല്ലേ ഇന്ന് അല്ലേ?
ഭയങ്കര ആളാണ്. പാർക്കിംഗ് ഗ്രൗണ്ടെല്ലാം ഫുള്ളായിട്ട് വണ്ടി.
അതെ അല്ലേ.
ഇവിടുന്നല്ല വണ്ടി വന്ന് തിരുവനന്തപുരത്തല്ല ആൾ വന്നിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
പത്ത് 500 വന്ന ട്രെയിനില്ല. ഇനി സന്ധ്യ കഴിഞ്ഞാൽ ആൾ കുറച്ചൊന്ന് കുറയും. ഒരു 6-7 മണിക്ക് കഴിഞ്ഞാൽ പിന്നെ ഇതിലിങ്ങനെ ആരും നിൽക്കില്ല, നിൽക്കാൻ പാടില്ല എന്നാണ്.
ഉം. അയ്യോ ഇവിടെ നിൽക്കാൻ പാടില്ല.
രാത്രിത്തെ Entertainment ഇങ്ങനെ കാണാൻ പാടില്ല എന്നാണ്.
ആ ഗൂഢപൂജ, ഗൂഢപൂജ അല്ലേ?
കൂടെ പൂജേൻ്റെ ഭാഗമല്ല ഇന്ന്.
അതാണല്ലേ.
നിങ്ങൾ ഇന്നിവിടെ താമസിക്കുക?
ആ, ഞാൻ
അതെയാ, ഇവിടെ താമസിക്കാൻ സൗകര്യമുണ്ടോ?
ആ, മറ്റുണ്ടാവും.
അതെ അല്ലേ?
kannur ഇവിടെ പറഞ്ഞു.
ആ ആ. ശീവേലിയുടെ പന്തം പിടിക്കുന്ന പന്തക്കിടാവ് എന്ന് പറയുന്ന അവരാണ് ഈ ശയനപ്രദക്ഷിണം ചെയ്യുന്നത്. ശീവേലിയും പൂജകളും എല്ലാം ശീവേലി പൊന്നിൻ ശീവേലിയോടുകൂടി ഇന്ന് സമാപിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇവരുടെ അടുത്ത് നിന്ന് അറിഞ്ഞത്. നേരത്തെ വേറൊരു മാഷ് പറഞ്ഞിട്ട് അങ്ങനെ എനിക്കൊരു സംശയം വന്നുപോയി. അതാണ് അവരോട് കയ്യാലിൽ അവരോട് ഞാൻ ചോദിച്ചു പോയത്. അവർ പറഞ്ഞതായിരുന്നു ശരി.
ആളൊക്കെ ഒഴിഞ്ഞു. അതിന് കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. ക്യൂവിൻ്റെ നീളവും കുറഞ്ഞു. നാളെ രാവിലെയാണ് ഇനി തൃക്കലശാട്ടിൻ്റെ കാര്യങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ട് അവർ ഉണ്ടാവുക.
കഴിഞ്ഞിട്ടാ
വഴിപാട് കൗണ്ടറിലവരും പോയി. നാളെ രാവിലെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. മൊബൈലിലെ സ്റ്റോറേജും തീർന്നു. അതുകൊണ്ടാണിത് അല്ല ലൈവായിട്ട് ചെയ്യേണ്ടി വന്നത്. എഡിറ്റ് ചെയ്യാനോ പ്രോപ്പറായിട്ട് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല. നിങ്ങൾ ക്ഷമിക്കണം. ചെറിയ വട്ടളം കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. അരവട്ടളം നിങ്ങൾ കാണുന്നത് മണിത്തറയിൽ നിന്ന് ആൾക്കാർ തൊഴുന്നയും പ്രസാദം വാങ്ങുന്നതൊക്കെ ചടങ്ങുകളാണ്. നാളെ തൃക്കലശാട്ടോട് കൂടിയാണ് വൈശാഖ മഹോത്സവത്തിന് സമാപ്തിയാവുന്നത്. നാളെ ബക്രീദായതുകൊണ്ട് തന്നെ നല്ല ആളുകളുണ്ടാവും. എല്ലാവർക്കും ലീവാണ്. സ്ത്രീകൾക്ക് പ്രവേശനമില്ല. എന്നാൽ കുട്ടികൾക്കും ആണുങ്ങൾക്കും വരാം. കുട്ടികൾ ആൺകുട്ടികളെ കാണുന്നുള്ളൂ, പെൺകുട്ടികൾ ആ കാര്യം ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മകം ഇത് വരവിന് ശേഷം പിന്നെ പെൺകുട്ടികളും വരാൻ പാടില്ല എന്നുണ്ടോ? പെൺകുട്ടികളും വരാൻ പാടില്ല അല്ലേ? ഓ അത് ശരി.
ആണും പെണ്ണും എല്ലാം കൂടി.
ആൺകുട്ടികൾ ആൺകുട്ടികൾ മാത്രം വരാം. ആൺകുട്ടികൾക്ക് വരാം അല്ലേ? ഓ അത് ശരി. നിങ്ങളിവിടെ കുറേ വർഷമായോ?
ഞങ്ങൾ കഴിഞ്ഞ 15-ന് വന്നു.
15-ന്. അല്ല, നിങ്ങൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അമ്പലമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വർഷമായ കൊട്ടിയൂർ അമ്പലമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ കാങ്കോലന്നെ.
അമ്പലമായിട്ട് ബന്ധപ്പെട്ടവർ. കാങ്കോൽ.
എന്താ പേരെന്താ?
നാരായണ.
നാരായണ. ശരി, നമസ്തേ.
ആണ്. ഞാൻ അതിനോടെ ഞാൻ കിടന്നു. ഞാൻ എടുക്കില്ല, എനക്ക് ഇതേ പറ്റൂ. ഇത് അങ്ങനെ കൊണ്ടുപോകാനും പറ്റില്ല. നാലാക്ക് വരാം, ബാബേട്ടനും വരും. നാലാക്ക് ദിവസം.